ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to Hasna's kitchen. ഇന്നിതാ നമ്മുടെ കടച്ചക്ക വെച്ചിട്ട് ഇറച്ചിക്കറി പോലും തോറ്റുപോകും, അത്ര രുചിയാണ് കടച്ചക്ക കറിക്ക്. അതും വറുത്തരച്ച് തേങ്ങയൊക്കെ ഒഴിച്ച് അടിപൊളി കറി. അപ്പോൾ ദാ ഇതാദ്യം തന്നെ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോഴേക്കും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും എന്തായാലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കൂടെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഇതാ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കി മാറ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതാ ചെറിയ ചെറിയ പീസാക്കി മാറ്റുന്നുണ്ട്. ഇത് എന്നിട്ട് അതിലേക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ട്രയാങ്കിൾ പീസാക്കി എടുക്കുക. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ എന്താ നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് വാ വെള്ളത്തിൽ നിന്ന് വാർത്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ ഇതൊരു കുക്കറിലേക്കാണ് അങ്ങ് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ഇതെല്ലാം ഇട്ടിട്ട് അതിനുശേഷം ഒരു മൂന്ന് വെളു വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ ഇതാ ഒരു അഞ്ചോ ആറ് ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്കൊരു അര ടേബിൾ സ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് ഒരു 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 ടേബിൾ സ്പൂണോളം തന്നെ അത്യാവശ്യം ഒന്നോ ഒന്നര ടേബിൾ സ്പൂണോളം തന്നെ നമ്മുടെ ഇതില്ലേ നമ്മുടെ ബീഫ് മസാല അതും കൂടി ചേർക്കണം. അതിന് മുമ്പായിട്ട് കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അപ്പോൾ ഇറച്ചിക്കറിയുടെ സ്വാദ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മുടെ മീറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ മീറ്റ് മസാലയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഒരു ഒരു കപ്പോളം വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമുണ്ട് കേട്ടോ. ഇത് ഇതൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിൽ മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കടച്ചക്ക വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതാ അടുപ്പിലേക്ക് അങ്ങ് വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ദാ ഇത് നമുക്ക് കുക്കറടിച്ച് വേവിക്കാം. അപ്പോഴേക്കും ഞാൻ ദാ ഒരു അരമുറി തേങ്ങല്ലേ അത് തേ ചിരകി എടുത്തിട്ടുണ്ട്. അതൊരു ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് വാ വറുത്തെടുക്കാം. വറുത്തരച്ച കറിയാണിത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വറുത്ത് വരണം.
അതിലേക്കൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് ചെറിയ ഉള്ളിയും പിന്നെ അല്പം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം തന്നെ മീറ്റ് മസാല കൂടി വീണ്ടും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടിയില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദാ മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അത് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ നല്ല ബ്രൗൺ നിറത്തിൽ നന്നായിട്ട് തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മിക്സി ജാറിൽ അധികം വെള്ളം ചേർക്കാതെ നന്നായിട്ടങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഇതുപോലെ അങ്ങ് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ കുക്കറിൽ നിന്ന് മാറ്റി ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് നമ്മുടെ കടച്ചക്ക. അപ്പോൾ ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ ആ തേങ്ങ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങ് തിളച്ചതിന് ശേഷം നമ്മുടെ തീ അങ്ങ് ഓഫ് ചെയ്ത് ചെയ്യണം. പിന്നെ എന്താ തേങ്ങ എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ കൂടാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നന്നായിട്ട് തിള വന്നപ്പോൾ ഞാനങ്ങത് മാറ്റി. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ പിന്നെ ഒരു ചെറിയ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകും കറിവേപ്പിലയിട്ട് നന്നായിട്ട് പൊട്ടിച്ചു. അത് ദാ നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടച്ചക്ക കറി റെഡി. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ റെസിപ്പീസുകളായിട്ട് വീണ്ടും വരാം. അതുവരെയും സൈനിങ് ഔട്ട് അസ്ന സക്കീർ.